എന്താ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ ഭാര്യ നീതു പറയുന്ന കേട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നിന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ നിൽക്കണ്ട. നിങ്ങൾ എങ്ങോട്ടാ ഇറങ്ങിപ്പോയിക്കോ. ഇത്രയും കാലം കൊണ്ട് നിങ്ങൾ എന്താ ഉണ്ടാക്കി തന്ന മക്കൾക്ക് വേണ്ടിയിട്ട്? ഇത് അവസാനമായിട്ട് പറയാം, മര്യാദയ്ക്ക് ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. എൻ്റെ ചവിട്ടിക്കൂട്ടി ഞാൻ പുറത്തേക്ക് ഇടും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
അതെ, പോരുന്ന എൻ്റെ കൂടെ. എന്തെന്ന് പറയാൻ എനിക്കാരുമില്ല. അച്ഛാന്ന് വിളിച്ചാൽ വിളി കേൾക്കെങ്കിൽ എൻ്റെ കൂടെ പോന്നൂടെ? മക്കളെ പിരിഞ്ഞിരിക്കാൻ വിഷമമുണ്ടാവൂലേ? അച്ഛന് പോകാം, ഞാൻ തടയില്ല. തടയാൻ ഞാനാരല്ലേ? അതങ്ങനെയാ. രക്തബന്ധം എന്ന് പറയുന്നത് അതൊരു സംഭവമാ. അച്ഛൻ പൊയ്ക്കോ, പൊയ്ക്കോ.
രക്തബന്ധം. മക്കളെ സ്നേഹിക്കാനും താലോലിക്കാനും നമ്മൾ അവർക്ക് ജന്മം കൊടുക്കണമെന്നൊന്നുമില്ല മോനെ. നല്ലൊരു അച്ഛന് നമ്മളുണ്ടായാ മതി.
ഇതെടുത്തോ, അവനങ്ങനെ നോക്കിയിരുന്നു.